Dr. N.K. Muhammad Memorial MES Central School, Valanchery. Admissions for 2025-26 are now open. Experience a truly unique educational journey from our nurturing Montessori to challenging Class 12. Our interactive classrooms and friendly atmosphere create the perfect learning environment. Our dedicated teachers provide exceptional guidance. Enjoy the spacious classroom and state of art labs. And for our tiny tots, our innovative House of Montessori offers hands on learning. Explore a world of diverse CCA activities. Make the wise choice for your child's education.
ഇനിയും ഇത് ആവർത്തിച്ചാൽ, ഇനിയും ഇത് ആവർത്തിച്ചാൽ, ഇനിയും ഇത് ആവർത്തിച്ചാൽ, ഇനിയും ഇത് ആവർത്തിച്ചാൽ നിരത്തും ഗുണ്ടകളെ,
ഒതുക്കുങ്ങൽ മാണൂരിൽ ബസ് തൊഴിലാളികളുടെ മർദ്ദനത്തെ തുടർന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ മരണപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് വളാഞ്ചേരി മോട്ടോർ കോർഡിനേഷന്റെ നേതൃത്വത്തിൽ ടൗണിൽ പ്രകടനം നടത്തി. പ്രതിഷേധ പ്രകടനത്തിന് വളാഞ്ചേരി മോട്ടോർ കോർഡിനേഷൻ ചെയർമാൻ മുഹമ്മദ് അലി നീറ്റുകാട്ടിൽ, ഹരിദാസൻ, വാസു, എം പി ഷാഹുൽ ഹമീദ്, മുഹമ്മദ് കുട്ടി കരേക്കാട്, ഇ പി മുഹമ്മദ് അലി, ടി പി അലി തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു, നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു. ഇവരെ നിലക്ക് നിർത്താനായി, ഇവരെ നിലക്ക് നിർത്താനായി, ഇവരെ നിലക്ക് നിർത്താനായി, ഇവരെ നിലക്ക് നിർത്താനായി.
കാണാൻ വേണ്ടിയിട്ടാണ്.
കോർഡിനേഷൻ കമ്മിറ്റി സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം നമ്മൾ ആഹ്വാനം ചെയ്ത് എല്ലാ തൊഴിലാളികളും, എല്ലാ വിഭാഗം തൊഴിലാളികളും നമ്മൾ എത്തിച്ചേർന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മിനിയാന്ന് നമ്മുടെ മാണൂരിലെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളികളെ ബസ്സിലെ ജീവനക്കാർ ഗുണ്ടകളെ പോലെ പെരുമാറുകയും അവരെ ആക്രമിക്കുകയും ചെയ്ത് ആ അക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ ഹൃദയാഘാതമുണ്ടായി അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുള്ളത്. എന്തായാലും അവരെ, ആ തൊഴിലാളികളെ, ആ ബസ് തൊഴിലാളികളെ, ബസ് ഗുണ്ടകളെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. അവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്, നമ്മളെ കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടുള്ളത്. അവർ ചെറിയ വകുപ്പിട്ടിട്ടാണ് ഇപ്പോൾ അവരെ ഈ റിമാൻഡ് ചെയ്തിട്ടുള്ളത്. അത് പോരാ, നമുക്ക് ആവശ്യപ്പെടാനുള്ളത്, നമ്മുടെ നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് അവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തണം എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ആവശ്യം. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്തുടനീളം, നമ്മുടെ ജില്ലയിലുടനീളം ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളെയും അഭിവാദ്യം ചെയ്ത് നിർത്തുന്നു. ജയ് എസ് ജയ്.